ഏരൂരിൽ കാണാതായ വയോധികയുടെ മൃതദേഹം റബ്ബർ തോട്ടത്തിൽ കണ്ടെത്തി. ഇളവറാങ്കുഴി പയറ്റുവിള വീട്ടിൽ എഴുപത് വയസ്സുള്ള മറിയാമ്മയുടെ മൃതദേഹമാണ് വീടിന് സമീപത്തെ റബ്ബർ പുരയിടത്തിൽ കണ്ടെത്തിയത്. മറിയാമ്മയെ കാണാനില്ലെന്ന് കാണിച്ച് ബന്ധുക്കൾ ഏരൂർ പോലീസിൽ പരാതി നൽകിയിരുന്നു. പരാതിയിൽ കേസെടുത്ത പോലീസ് രാത്രി തന്നെ വീട്ടിലെത്തി വിവരങ്ങൾ ശേഖരിച്ച് അന്വേഷണവും ആരംഭിച്ചിരുന്നു. ഇതിനിടെയാണ് ബന്ധുക്കൾ മൃതദേഹം കണ്ടെത്തിയത്.
മിനിഞ്ഞാന്ന് തൊഴിലുറപ്പായിട്ട് ബന്ധപ്പെട്ട് നല്ല സജീവമായി ജോലി ചെയ്ത വ്യക്തിയാണ്.
ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ.
മിനിഞ്ഞാന്ന് നൂറ് പണി ചെയ്ത് സന്തോഷമായിട്ട് സൈറ്റിൽ നിന്ന് പോരുകയായിരുന്നു.
ഹലോ,
അപ്പോൾ ഇന്നലെ രാവിലെ പുലർച്ചെ കാണാനില്ല എന്നുള്ള അറിവുണ്ടായിരുന്നു.
ആ
അപ്പം അഞ്ചൽ മഠത്തിലൊക്കെ പോയി നിൽക്കുന്ന സ്വഭാവം ഉണ്ടായിരുന്നു.
ഞാൻ അസർ, മുഹമ്മദ് അസർ.
അപ്പോൾ അവിടെയൊക്കെ വിളിച്ച് ചോദിച്ചപ്പോൾ അവിടെ ചെന്നിട്ടില്ല. ബന്ധുക്കളുടെ വീട്ടിൽ ചോദിച്ചപ്പോൾ അവിടെ ചെന്നിട്ടില്ല.
എഴുപത്താറ് തൊണ്ണൂറ്റെട്ടല്ലേ?
അങ്ങനെയാണ് വൈകിട്ട് ഏരി സ്റ്റേഷനായിട്ട് ബന്ധപ്പെട്ട് പരാതി കൊടുത്തത്.
എഴുപത്താറ് പൂജ്യം എട്ട്.
ഇന്നിപ്പോൾ രാവിലെ ആരാ കണ്ടതെന്നറിയത്തില്ല. രാവിലെ ആയപ്പോൾ ഇവിടെ ഇങ്ങനെ കിടക്കുന്നതായിട്ട് കണ്ടപ്പോൾ ഞങ്ങൾ സൈറ്റിലൊക്കെ ഇറങ്ങി.
ഞാൻ ഇട്ടുതരാം, വാട്സാപ്പിൽ ഇട്ടുതരാം.
അങ്ങനെ വന്നു.
കഴിഞ്ഞ വർഷത്തെ ഓടി
ഏരൂർ എസ് എച്ച് ഐയുടെ നേതൃത്വത്തിൽ പ്രാഥമിക പരിശോധന നടത്തിയിട്ടുണ്ട്. കൊല്ലത്ത് നിന്നും ഫോറൻസിക് സംഘം ഉൾപ്പെടെ സ്ഥലത്തെത്തി പരിശോധന നടത്തും. തുടർന്ന് മേൽനടപടികൾ പൂർത്തിയാക്കുന്ന മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റും. ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത്, വാർഡംഗം സുജിത അടക്കമുള്ളവരും സ്ഥലത്തെത്തിയിരുന്നു.
ഫോറൻസിക് അടക്കം ഉടൻ തന്നെ എത്തിച്ചേരും.
ആ ഇപ്പുറത്തെ വീട്ടിൽ ഉണ്ടായിരുന്നു സാറേ, നേരത്തെ ചെന്നപ്പോഴേ.
ഏരൂർ പോലീസിന്റെ നേതൃത്വത്തിലുള്ള ഇൻക്വസ്റ്റ് തയ്യാറാക്കി പോസ്റ്റ്മോർട്ടം അയക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
അല്ല, മെനഞ്ഞാന്നും ഉണ്ടായിരുന്നു. തിരുവനന്തപുരത്താണ് പണിക്ക് പോയിട്ട് വന്നത്.
ഒരു തൊഴിലുറപ്പ് തൊഴിലാളിയായിരുന്നു. കഴിഞ്ഞ വർഷം നൂറ് പണി പൂർത്തീകരിച്ചതിന് ശേഷം എന്താ സംഭവിച്ചതെന്നുള്ള പോലീസ് അന്വേഷണത്തിലാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മരണകാരണം സംബന്ധിച്ച് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകൂ എന്ന് പോലീസ് അറിയിച്ചു. നാട്ടുവാർത്ത, ഏരൂർ.